Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പവർ റൂമിൽ നിന്ന് ഒരാളെ ബിഗ് ബോസ് എടുത്തു കളഞ്ഞു. ബിഗ് ബോസ് അല്ല, ആ ടീം അംഗങ്ങൾ തന്നെ ഓരോ റാങ്കിങ് സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് റാങ്കിങ് സെലക്ട് ചെയ്യുക. ഇതിൽ അഞ്ചാമതായിട്ട് വരുന്ന ആൾ പവർ റൂമിൽ നിന്ന് പുറത്താണെന്ന് പറഞ്ഞു. സോ ആ ഒരു ചർച്ച വന്നപ്പോൾ തന്നെ നിഷാന പറയുന്നുണ്ടായിരുന്നു, ഞാൻ പോവാം, എനിക്ക് ഗെയിം എന്താണെന്ന് മനസ്സിലായില്ല, ഞാൻ പവർ യൂസ് ചെയ്തില്ല എന്നുള്ള കാര്യങ്ങൾ നിഷാന പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്കിടയിൽ ചർച്ച വന്നു, ഗബ്രീനെ ഫൈവ് ആക്കാന്നുള്ള രീതിയിൽ വന്നു. ശ്രീരേഖ പറഞ്ഞു ഞാൻ ഫൈവ് ആയിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ബിഗ് ബോസ് പറഞ്ഞു പവർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഗബ്രിക്ക് ആ ഒരു ടാസ്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗബ്രി പറഞ്ഞു പവർ യൂസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് തീരുമാനിക്കാം. അവർക്കിടയിൽ തന്നെ എനിക്ക് ഈ പവർ ടീമിനെ കാണുമ്പോൾ തന്നെ ഇവർക്ക് ഒരു എനർജി ഇല്ലാത്തൊരു പവർ ടീമായി പോയിട്ടോ ഇപ്പോഴത്തെ. സോ അങ്ങനെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഗബ്രി ആ ഒരു സെലക്ഷൻ നടത്തുകയാണ്. അവസാനം ഇവർ കുറേ നേരം കൂടി ആലോചിച്ച് ഗബ്രി പുറത്താവുന്നൊക്കെ ഉള്ള ലെവലിലൊക്കെ വന്നു. പക്ഷെ എന്നാലും പവർ ഉപയോഗിച്ചതിൻ്റെ പരിണിത ഫലത്തിൽ ആണ് തീരുമാനിക്കുന്നത് എന്നുള്ള രീതിയിൽ വന്നു. അതെങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് ഒഴിവാക്കിയിട്ട്. സോ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് സ്ഥാനം ശ്രീരേ ശ്രീരേഖ ശ്രീരേഖ ശ്രീലേഖ ആ അവർക്ക് കൊടുത്തു. രണ്ടാം സ്ഥാനം യമുന, മൂന്നാം സ്ഥാനം ജാൻമോണിദാസ്, നാലാം സ്ഥാനം ഗബ്രി, അഞ്ചാം സ്ഥാനം നിഷാന. അങ്ങനെ നിഷാന പവർ റൂമിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പവർ റൂമിൽ നിന്ന് പുറത്തായ സ്ഥിതിക്ക് പവർ റൂമിലേക്ക് പുതിയൊരാൾ വരണം. അതിനുവേണ്ടിയുള്ള ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ടാലന്റ് ടീമിൽ നിന്ന് ഓരോ ടീമിൽ നിന്നും ഓരോരുത്തരെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ഒരാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് അല്ല പവർ ടീമിലേക്ക് ഇടുകയാണ്. അപ്പം അതിനിടയിൽ അർജുൻ ഏത് ഗ്രൂപ്പിൽ പോകണം എന്നുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ലൈവ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. ബൈ.